സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ 100 മീറ്ററിൽ വേഗറാണിയായി മലപ്പുറത്തിന്റെ ആദിത്യ അജിയും വേഗരാജാവായി പാലക്കാടിന്റെ നിവേദ് കൃഷ്ണയും. സീനിയർ പെൺകുട്ടികളുടെ 100 മീറ്റർ 12.11 സെക്കൻഡിൽ ആദിത്യ അജി ഫിനിഷ് ചെയ്തപ്പോൾ ആൺകുട്ടികളുടെ 100 മീറ്റർ 10.79 സെക്കൻഡിലാണ് നിവേദ് കൃഷ്ണ ഫിനിഷ് ചെയ്തത്.
സ്കൂൾ കായികമേളയിലെ പ്രസ്റ്റീജ് ഇനമാണ് 100 മീറ്റർ മത്സരങ്ങൾ. നിറഞ്ഞ ഗ്യാലറികളെ സാക്ഷിയാക്കി സീനിയർ വിഭാഗം പെൺകുട്ടികളുടെ മത്സരത്തിൽ മലപ്പുറം നാവാമുകുന്ദ സ്കൂളിലെ ആദിത്യ അജി വേഗ റാണിയായി. സമയം 12.11 second.
That is the start of 100 meter senior girls finals.
പക്ഷെ എൻ്റെ കോച്ചസ് എനിക്ക് കൂടെ നിന്ന് എല്ലാം ടെൻഷനൊക്കെ മാറ്റി തന്നു. ദൈവത്തിനോട് ആദ്യം നന്ദി പറയുന്നു. പിന്നെ എൻ്റെ പേരൻസ്, കോച്ചസ്, അവർക്കെല്ലാവർക്കും ഒരുപാട് നന്ദി. അവർ കാരണം കിട്ടിയ മെഡലാണ് എനിക്കിത്. ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ 100 ദൂരം എൻ്റെ മെയിൻ ഇവൻ്റ് ഹഡിലാണ്. അപ്പം ഇതുവരെ ചെയ്തതിൽ എൻ്റെ ബെസ്റ്റ് ടൈമാണ്. നാഷണലൊക്കെ ചെയ്തിട്ടുണ്ട്. എനിക്ക് കഴിഞ്ഞ ജൂനിയർ നാഷണൽസ് സെക്കൻഡ് വന്നിരുന്നു അണ്ടർ 20 വിഭാഗത്തിൽ. പ്രതീക്ഷിച്ച ടൈം വന്നിട്ടില്ല. ഞാൻ എൻ്റെ ഹാൻഡ് ടൈം ബെസ്റ്റൊക്കെ വേറെയാണ്. എന്നാലും ഇലക്ട്രോണിക്കലി ഇത് ബെസ്റ്റ് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ സന്തോഷിക്കുന്നു.
സീനിയർ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ 10.79 സെക്കൻഡിൽ ഓടിയെത്തി പാലക്കാടിന്റെ ജെ നിവേദ് കൃഷ്ണ വേഗ രാജാവായി.
In lane number 3, bib number 1676 again. Look at the way he's taking the lead again.
സന്തോഷമാണ്. ബട്ട് പറഞ്ഞ പോലെ തന്നെ റെക്കോർഡാൻ പറ്റാത്തതിലുള്ള സങ്കടം മാത്രമേ ഉള്ളൂ. അതൊരു 1.5 മന്ത് റെസ്റ്റ് ആയിരുന്നു ഫുള്ളായിട്ട്. പിന്നെ 2 weeks 1.5 week മാത്രമേ വർക്കൗട്ട് കിട്ടിയിട്ടുള്ളൂ. അതിൻ്റെ ഒരു ലാഗാണ്. പിന്നെ അല്ലെങ്കിൽ ഉറപ്പായി റെക്കോർഡ് എടുക്കാൻ പറ്റുന്നുണ്ടാവും.
എത്ര സെക്കൻഡുകൾക്കാണ് റെക്കോർഡ് നഷ്ടമായത്?
ഒരു 9 മൈക്രോ സെക്കൻഡ്.
9 മൈക്രോ സെക്കൻഡിന് മാത്രം. അപ്പം എന്തായാലും ഒരു ഫുൾ ഒരു പ്രാക്ടീസ് കിട്ടിയിരുന്നെങ്കിൽ എന്തായാലും റെക്കോർഡ് ആ ഒരു കോൺഫിഡൻസ്
എന്താ എടുക്കും, കോൺഫിഡൻസ് ഉണ്ട്.
100 മീറ്റർ ജൂനിയർ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ 37 വർഷം പഴക്കമുള്ള റെക്കോർഡ് തിരുത്തി ആലപ്പുഴയുടെ അതുൽ TV 10.81 സെക്കൻഡിൽ ഒന്നാം സ്ഥാനത്തെത്തി. ജൂനിയർ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ കോഴിക്കോടിന്റെ ദേവനന്ദയ്ക്കാണ് ഒന്നാം സ്ഥാനം.
Ladies and gentlemen, we are witnessing the finals of 100 meter junior girls.
കുഴപ്പമില്ല, ഭയങ്കര സന്തോഷമുണ്ട്.
ടഫായിരുന്നു മത്സരം.
അല്ല, കുഴപ്പമില്ല. ഞാൻ വേദന വെച്ച് ഓടിയേ.
എന്തായിരുന്നു വേദന? എന്തായിരുന്നു?
അപ്പൻഡിക്സ് ആണ് എനിക്ക്.
പിന്നെ ഈ ഒരു വിജയം ആർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പം സമർപ്പിക്കുന്നത്?
അനന്ത് സാർ, പിന്നെ അച്ചമ്മ, എൻ്റെ അച്ചമ്മയാണ് എന്നെ, എനിക്കൊന്നും പറയാം, എല്ലാം സഹായിച്ച അച്ചമ്മയാണ്, എല്ലാ സപ്പോർട്ടും. അതുപോലെ തന്നെ കോച്ച് കാരണം ഇവിടം വരെ മെഡൽ വരാൻ.
പ്രയത്നിച്ചിട്ടുണ്ട്? എത്രത്തോളം കഠിന പ്രയത്നം ചെയ്തിട്ടുണ്ട്?
6 മാസം, 6 മാസമൊക്കെ ഉണ്ടാവും.
100 മീറ്റർ സബ് ജൂനിയർ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ 1987-ലെ മീറ്റർ റെക്കോർഡ് തിരുത്തി 12.69 സെക്കൻഡ് കൊണ്ട് ഇടുക്കിയുടെ ദേവപ്രിയ ഒന്നാം സ്ഥാനത്തെത്തി. സബ് ജൂനിയർ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ കോഴിക്കോടിന്റെ സഞ്ജയ്ക്കാണ് ഒന്നാം സ്ഥാനം. Kerala Vision News, Thiruvananthapuram.